ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പല പലരും ഇപ്പോൾ ജീവിതത്തിൻ്റെ ഒരു വലിയ മാറ്റത്തിൻ്റെ വക്കിൽ നിൽക്കുന്നവരായിരിക്കും. ഒന്നുകിലൊരു പുതിയ ജോലി, അല്ലെങ്കിൽ ഒരു പുതിയ ബന്ധം, അല്ലെങ്കിൽ ഒരു പുതിയ ലക്ഷ്യം എന്തെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കാം. എന്നാൽ മുന്നോട്ട് ഒരടി വെക്കാൻ നിങ്ങൾക്ക് ഭയമാണോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ലോകം കണ്ട ഏറ്റവും വലിയൊരു ഉത്തരവാ ഉത്തരവാദിത്വത്തിന് മുമ്പിൽ ഭയന്ന് നിന്ന ഒരു മനുഷ്യൻ്റെ കഥയാണ് യോശുവയുടെ പുസ്തകം. ഇന്ന് യോശുവ ഒന്നിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭയം മാറുന്ന ഓരോ ദിവസവും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന മൂന്ന് ശക്തമായ സന്ദേശങ്ങൾ നമുക്ക് പഠിക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് മാറുവാൻ ഈ സന്ദേശം ഉപകരിക്കും എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് യോശുവയുടെ സാ അധ്യായത്തിൻ്റെ സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് വർഷം അവരെ നയിച്ച മോശ മരിച്ചു. ഇസ്രായേൽ ജനതയുടെ നേതൃത്വം ഇപ്പോൾ യോശുവയുടെ ചുമലിലാണ്. അവരുടെ മുമ്പിൽ യോർദാൻ നദി, അക്കരെ വാഗ്ദത്ത ദേശം, അത് സ്വന്തമാക്കണം. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലെ മോശമാർ നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ സുഖസൗകര്യങ്ങൾ ഇല്ലാതാവുമ്പോൾ, നാം ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ഈ ഒരു ഭയം നമുക്കുമില്ലേ? ആ ഭയത്തെ എങ്ങനെയാണ് ദൈവം അവരുടെ ഉള്ളിൽ നിന്ന് മാറ്റി എന്നത് നമുക്ക് നോക്കാം. യോശുവ ഒന്നാം അധ്യായം മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ കാൽവെപ്പ് എത്തുന്ന ഇടമൊക്കെയും ഞാൻ മോശയോട് വാഗ്ദത്തം ചെയ്തതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിജയം ഇതിനകം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട, എന്നാൽ നിങ്ങൾ ഭയം കാരണം കയ്യ കൈയടക്കപ്പെടാത്ത ഒരു വാഗ്ദത്ത ദേശം നിങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. നിങ്ങൾ കാൽവെപ്പ് വയ്ക്കുമ്പോൾ മാത്രമേ ആ ദേശം നിങ്ങളുടേതാകൂ. ഭയം കാരണം നിങ്ങൾ അവിടെ പോകാതിരുന്നാൽ അത് വെറുതെ ഇങ്ങനെ കിടക്കും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, പുതിയൊരു സംരംഭം നിങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതിയൊരു പ്രോജക്റ്റിലേക്ക് കയറുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ചുവട് വയ്ക്കുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉടവക ഉടമസ്ഥാവകാശം നമ്മൾ ഏറ്റെടുക്കാൻ തുടങ്ങുകയാണ്.
ഈ ഒരൊറ്റ, അതായത് ഒര ഈ യോശുവയുടെ ഒന്നാം അധ്യായത്തിൽ മൂന്ന് തവണ ആവർത്തിക്കുന്ന വാക്യമാണ് ശക്തിയുള്ളവനും ധൈര്യമുള്ളവനുമായിരിക്കുക. ദൈവത്തിനറിയാം നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ഭയമാണെന്ന്. പേടിയാണ് നമ്മളെ തടയുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ദൈവം നമ്മളെ ഓർമ്മിപ്പിച്ചത് ശക്തിയുള്ളവനും ധൈര്യമാ ഉള്ളവനും ആയിരിക്കുക എന്ന്. ധൈര്യം എന്നാൽ ഭയമില്ലായ്മ എന്ന് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭയമുണ്ടായിട്ടും നമുക്ക് മുമ്പോട്ട് പോകുവാനുള്ള മനസ്സാണ് ധൈര്യം. എന്നാലെന്നാ ഭയമില്ലാതിരിക്കുന്ന ഒരവസ്ഥയല്ല, ഭയമുണ്ടായിട്ടും മുന്നോട്ട് പോകുവാനുള്ള നമ്മുടെ മനസ്സിനെയാണ് ധൈര്യമെന്ന് പറയുന്നത്. മനസ്സിൽ പേടി വരുമ്പോൾ നമ്മൾ യോശുവയുടെ ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം ഓർക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? ശക്തിപ്പെടുക, ധൈര്യമായിരിക്കുക, ഭയപ്പെടരുത്, വിഷാദിക്കരുത്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുണ്ട്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുണ്ട്. എന്തൊരു ധൈര്യമാണ് നമുക്ക് ഈ വാക്യത്തിലൂടെ ദൈവം തരുന്നത്. ഒരു പുതിയ തുടക്കത്തിന് മുമ്പിൽ നമുക്ക് ഭയം വന്നാൽ നമ്മൾ ഹൃദയത്തിൽ പറയുക, എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. യോശുവ ഒന്നിൻ്റെ എട്ട് ഇങ്ങനെ പറയുന്നു, ഈ ന്യായപ്രമാണ പുസ്തകം നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്, നീ അതിൽ രാവും പകലും ധ്യാനിക്കണം, എന്നാൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നീ വിജയം പ്രാപിക്കുകയും ചെയ്യും. വിജയം എന്നത് എല്ലാവരും വിചാരിക്കും അതൊരു ഭാഗ്യമാണെന്ന്. അതല്ല, അതൊരു അച്ചടക്കമാണ്. ഒരു ലക്ഷ്യ നമുക്കൊരു ലക്ഷ്യസ്ഥാനത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭൂപടം വേണം. ഇപ്പോൾ എല്ലാവരും മാപ്പിട്ടുകൊണ്ടാണ് പോകുന്നത്, അല്ലേ? ഇൻ്റർനെറ്റ് വഴി മാപ്പിട്ടുകൊണ്ടാണ് ഒരു ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഒരു ലക്ഷ്യസ്ഥലത്തേക്ക് പോകുന്നത്. നമ്മളുടെ ജീവിതത്തിൻ്റെ മാപ്പാണ് വചനം. നമ്മുടെ ജീവിത ലക്ഷ്യത്തിൻ്റെ മാപ്പാണ് വചനം. നമ്മുടെ മൂല്യങ്ങൾ, അതാണ് നമ്മുടെ ഭൂപടത്തിലൂടെയുള്ള വഴികൾ. നമ്മൾ അതിൽ ഉറച്ചു നിന്നാൽ നമ്മുടെ എല്ലാ വഴികൾക്കും കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കും.
നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം തുടങ്ങേണ്ടത് നമ്മുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ല, നമ്മുടെ ചിന്തകളിൽ നിന്നാണ്. നമ്മുടെ വിജയം തുടങ്ങേണ്ടത് നമ്മുടെ ചിന്തയിൽ നിന്നാണ്. എല്ലാ ദിവസവും നല്ല കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതായത് യോശുവ ഒന്നിൻ്റെ എട്ടിൽ പറഞ്ഞതുപോലെ, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിൻ്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിൻ്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനാവുകയും ഇരിക്കും. ഇവിടെ നമ്മ യോശുവയുടെ പുസ്തകത്തിൽ ശക്തമായിട്ടുള്ള ആഹ്വാനമാണ്, എങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നമ്മളതെങ്ങനെ പകർത്തണമെന്ന് നമുക്ക് നോക്കാം. യോശുവ ഒന്നിൻ്റെ ഒമ്പതാം വാക്യം നമ്മുടെ ജീവിതത്തിന് വിജയത്തിനായിട്ട് നമുക്ക് മൂന്ന് അടിസ്ഥാന കാര്യങ്ങളാണ് നൽകുന്നത്. ഒന്നാമത്തേത് കാലടി വയ്ക്കുക, വിശ്വാസത്തോടെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുക. സംശയങ്ങളോ ഭാരങ്ങളോ നമ്മളെ തളർത്തുവാൻ അനുവദിക്കരുത്. ഒരു ഉറച്ച തീരുമാനമെടുക്കുകയോ ഒരു പ്രവൃത്തി ചെയ്യുകയോ എന്തായാലും ആകട്ടെ, അത് ദൈവത്തിലുള്ള ആശ്രയത്തോടെ ആ ആദ്യ ചുവട് വയ്ക്കുവാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. രണ്ടാമത്തേത്, നമ്മൾ ശക്തര ശക്തിയുള്ളവരായിരിക്കുക. ഭയത്തെ ശ്രദ്ധിക്കാതെ പ്രവർത്തിക്കുക, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക എന്നീ വാക്കുകൾ യോശുവയോട് ദൈവം പലതവണ പല തവണ ആവർത്തിച്ചു പറയുന്നുണ്ട്. നമ്മുടെ ഭയം എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യനും ഉണ്ടാകുന്നൊരു വികാരമാണ്. എന്നാൽ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പാൻ നമ്മളെ ആ ഭയത്തെ ഒരിക്കലും അനുവദിക്കരുത്. ഞാൻ മുൻപേ പറഞ്ഞതിൻ്റെ കൂട്ട് ധൈര്യമെന്നാൽ ഭയമില്ലായ്മയല്ല, എന്നാൽ ഫലമുണ്ടായിട്ടും മുന്നോട്ട് പോകുവാനുള്ള ആ മനസ്സാണ്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് വചനത്തെ ധ്യാനിക്കുക. ദിനം പ്രതി നമ്മുടെ ഒരു വഴികാട്ടിയായിട്ട് ആ വചനത്തോടുള്ള ബന്ധം സ്ഥാപിക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയും വിജയരഹസ്യവും എല്ലാം ദൈവത്തിൽ നിന്നുള്ള വചനങ്ങൾ അനുസരിക്കുന്നത് വഴിയാണ്. അത് കേവലം ചുമ്മാ അതങ്ങ് വായിച്ചു പോകുവാനല്ല, മറിച്ച് അതൊക്കെ ധ്യാനിച്ച് അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉൾക്കാഴ്ചയും ദിശാബോധവും ഓരോ ദിവസത്തെയും വെല്ലുവിളികളെ നേരിടുവാൻ നമ്മളെ സഹായിക്കുന്നതാണ് വചന പഠനവും വചനധ്യാനവും.
എൻ്റെ സ്വന്തം അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ വളരെ സാധാരണമായിട്ട് ഒരു ഒരു നാടൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്നയാളാണ്. എന്നാൽ ഇന്ന് ലോകത്തിലെ എല്ലാ പൗരന്മാരുമുള്ള ഈ ഒരു വലിയ അന്തരീക്ഷത്തിൽ എനിക്ക് ജോലിയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞത് അതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ല. സത്യം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്രയമായി ഞാൻ എന്നും കണ്ടിരിക്കുന്നത് എൻ്റെ ദൈവത്തെയാണ്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ ഉയർത്തുവാനും എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുവാനുമുള്ള ദൈവത്തിൻ്റെ ഉപകരണ ഉപകരണങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരും നമുക്ക് ചുറ്റുമുള്ള സാഹചര്യവും എല്ലാം എന്നാണ്. ഇവിടാണ് നമ്മൾ ഓർക്കേണ്ടത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്നുള്ള ആ വചനങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിലൊരു വെല്ലുവിളി നേ നിൽക്കുമ്പോൾ യോശുവ ഒന്നിൻ്റെ ഒമ്പതാമത്തെ വചനം വിശ്വസിക്കുക, അത് ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റമുണ്ടാക്കും. വിജയത്തിലേക്ക് നമുക്ക് ഏറ്റവും നല്ലൊരു വഴിയാണ് യോശുവ ഒന്നിൻ്റെ ഒമ്പത്. നമ്മൾ ആ ധൈര്യം സ്വീകരിക്കുക, കാരണം നമ്മുടെ കൂടെ ദൈവമുണ്ട്. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ യോർദാൻ നദി ഏതാണ്? നമ്മൾ അതിജീവിക്കേണ്ട പ്രതിബന്ധം ഏതാണ്? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഏത് കാര്യത്തിലാണ് നമ്മൾ ധൈര്യത്തോടെ ഇറങ്ങേണ്ടതെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സന്ദേശം കേട്ടത് വെറുതെ ആയിരിക്കുകയില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങളുടെ ഹൃദയത്തിലൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ അതൊട്ടും യാദൃച്ഛികവുമല്ല. നിങ്ങളിപ്പോൾ ഒരു വലിയ പോരാട്ടത്തിൻ്റെ മധ്യത്തിലായിരിക്കാം. ഒരുപക്ഷെ ജീവിതം നിങ്ങളെ ഒരുപാട് പുറകിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കാം. പ്രതീക്ഷയുടെ എല്ലാ വാതിലുകളും അടഞ്ഞത് നിങ്ങൾ വിശ്വസിച്ചേക്കാം. ആ ഭയം, ആ ഒറ്റപ്പെടൽ അത് നിങ്ങളുടെ ഓരോ ചുവടും തളർത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് യോശുവ ഒന്ന് നിങ്ങളോട് ഉറക്കെ പറയുന്നു, നിങ്ങളൊരു സാധാരണക്കാരനല്ല. നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനോ പരാജിതനോ അല്ല. നിങ്ങൾ ഒരു യോശുവയാണ്. ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇരുണ്ട രാത്രിയുടെ ഒരു അന്ത്യമാകട്ടെ. പഴയ പേടിയുടെ ഭാരം ഈ നിമിഷം നിങ്ങൾക്ക് താഴേക്ക് വയ്ക്കുക. കണ്ണുകളടച്ച് ധൈര്യത്തോടെ എൻ്റെ ഈ മൂന്ന് വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റു ചൊല്ലുക. ദൈവം എനിക്ക് തന്നിരിക്കുന്നു, ഈ വിജയം എനിക്കുള്ളതാണ്, ഞാനത് ഏറ്റെടുക്കും. രണ്ടാമതായി, ഞാൻ ഭയപ്പെടുകയില്ല, എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. മൂന്നാമതായി, ഞാൻ ധ്യാനിക്കും, എൻ്റെ വഴി തെറ്റില്ല, എൻ്റെ വഴികാട്ടി എൻ്റെ കൂടെയുണ്ട്.
ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ ഏറ്റെടുത്ത് ചൊല്ലുക. നിങ്ങളുടെ ജീവിതമാകുന്ന വാഗ്ദത്ത ദേശത്തേക്ക് ഇന്ന് നിങ്ങൾ ആദ്യത്തെ കാൽവെപ്പ് വയ്ക്കുക. നിങ്ങൾ ഭയന്നുകൊണ്ട് ചെയ്യാതിരുന്ന ഒരു നല്ല കാര്യം ഇന്ന് ചെയ്യുക. ആ നഷ്ടപ്പെട്ടു പോയ ബന്ധം നന്നാക്കാൻ വിളിക്കുക. ആ ജോലിയുടെ അപേക്ഷ അയക്കുക. അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വചനം അനുഗ്രഹമായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഈ സന്ദേശം അയച്ചു കൊടുക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.